ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡേ ഇൻ ലൈഫ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത് കാണിക്കുന്നത് ഞായറാഴ്ചയാണ്. ഇന്നാണ് പോസ്റ്റ് ചെയ്യണത് കേട്ടോ. ഇത് ഇൻട്രോ എടുക്കുന്നത് ഇന്നാണ്. ഞാൻ കാണിക്കണത് വെള്ളിയാഴ്ചത്തെ വീഡിയോസാട്ടോ. അപ്പോൾ എനിക്ക് അന്ന് വെള്ളിയാഴ്ച അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, ശനിയാഴ്ചയും പറ്റിയില്ല കേട്ടോ. കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് എഡിറ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ, വെള്ളിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അന്ന് ഞങ്ങൾ ഒരു മല കാണാൻ പോയതും പിന്നെ ഒരു കനാലിൻ്റെ വക്കത്ത് കൂടെ പോയതും അതൊക്കെ ഇന്ന് കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണേ. അതിന് മുന്നേ എന്ന് പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് വെള്ളപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും ചോറ് കൂടിയിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അവിലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാട്ടോ. സംഭവം നല്ല കൊള്ളാം, ടേസ്റ്റും സൂപ്പറാട്ടോ. ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ചോറ് കൂട്ടിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞു ഇങ്ങനെ അവിൽ കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. സംഭവം കൊള്ളാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഉണ്ടാക്കട്ടെ കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ മുളക് ഇറക്കാൻ വേണ്ടി വന്നിറക്കുക കേട്ടോ. ഏട്ടൻ്റെ പെങ്ങൾക്ക്, അതായത് വല്യച്ഛൻ്റെ മകളാണ്. അപ്പോൾ ചേച്ചി ദുബായിലാണ്. അവർക്ക് മറ്റന്നാൾ പോവുകയാണ്. അപ്പോൾ അവർക്ക് കാന്താരി മുളകൊക്കെ വേണം പറഞ്ഞു. അവർക്ക് അവിടെ നിന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ അപ്പോൾ ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അത് ഇറക്കുക കേട്ടോ. ഇത് വയലറ്റ് മുളകാണ്. അതിൽ നല്ലതായിട്ട് പഴുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇറക്കാൻ വന്നതാ കേട്ടോ. ഏട്ടനും ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട് ഒപ്പം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ച മരത്തത്തെ മുളകാണ് കേട്ടോ. ഇതൊക്കെ ഇതിൽ പഴുത്തതും ഉണ്ട്, പിന്നെ വയലറ്റ് മുളകാണ്. പിന്നെ ഈ കാണുന്നത് തക്കാളി മുളകാണ് കേട്ടോ. ഇത് വെള്ളയുണ്ട്, പിന്നെ ഈ കാണുന്ന പച്ച കളറുണ്ട് കേട്ടോ. ഇതൊക്കെ പഴുത്താണ്. നല്ല എരിയാണ് കേട്ടോ. ഒരു മുളക് ഉപയോഗിച്ചാൽ അത് നല്ല എരിയാണ്. അപ്പം അങ്ങനെ ഇതൊക്കെ അറുത്ത് കുറഞ്ഞ ചേർക്കുകയാണ്. ഇനി കാന്താരി മുളക് ഇറക്കാൻ ഏട്ടൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഇവിടെ ഉണ്ടായ പച്ചമുളകാണ് കേട്ടോ. ഇത് കടയിൽ കൊണ്ടുപോകാൻ വേണ്ടി അറുത്തുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ചേച്ചിക്ക് പോവാണ്ട പറഞ്ഞു, കാന്താരി മുളക് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കടയിൽ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. 3-4 കിലോ ഉണ്ടാകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നരട ഒന്നരടായിട്ട് ഇങ്ങനെ ഇറക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഈ കടയിൽ കൊണ്ടുകൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ 4 മണിയായിട്ട്. അപ്പോൾ ചായക്കുള്ള ചിഞ്ചട്ടിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തെ ചോറും കൂട്ടാനും വെക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചിഞ്ചട്ടിയപ്പം അത് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അരച്ചത് പച്ചരി, നാളികേരവും കാന്താരി മുളകും പിന്നെ ഉപ്പും ജീരകമൊക്കെ കൂടി അരച്ചെടുത്താ കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പ് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പരത്തണ സമയത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ നമുക്ക് ഇപ്പം എണ്ണ ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് തൂവി കൊടുക്കണേ. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം.
നമുക്ക് ആദ്യത്തെ ട്രിപ്പ് രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് റെഡിയായോ നോക്കാം. മാവ് ഇതാ ഇവിടെയൊക്കെ വേവണേ ഉള്ളൂ കേട്ടോ. നമ്മളിതിൽ കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയായി നോക്കാം. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോഴത്തെ. അപ്പോൾ ഞങ്ങളിത് അനങ്ങൻമല ഇക്കോ ടൂറിസത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. പോണ വഴിക്ക് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ മുമ്പിൽ ഒരു പായസം വിൽക്കണ കടയുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചു, നല്ല ടേസ്റ്റിയാണ്. ഇനി ഞങ്ങളങ്ങനെ അനങ്ങൻമലയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അനങ്ങൻമലയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നത് റോഡ് ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ തൃക്കടീരിക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ തൃക്കടിയിൽ നിന്ന് കുറച്ച് ഇടത്തോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ അക്വഡേറ്റിൻ്റെ അവിടെയുള്ള പാലത്തിൻ്റെ അവിടേക്കാണ് ആദ്യം പോണത്. അതങ്ങനെ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷൂട്ട് ചെയ്തൊക്കെ സ്ഥലമാണ് കേട്ടോ. ആറാം തമ്പുരാനും പിന്നെ മഞ്ജു വാര്യറും ദിലീപൊക്കെ അഭിനയിച്ച സിനിമ, ഈ പുഴയും കടന്നുള്ള സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഏട്ടൻ്റെ ചാനലുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് ഇത് ഓടിച്ചു വിടണേ ഉള്ളൂ. ഏട്ടൻ്റെ ചാനലിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങളിത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇക്കോ ടൂറിസ്റ്റിൻ്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്. 6:30 വരെയാണ് സമയം. ഇപ്പോൾ 6 മണിക്കാണ് ഞങ്ങൾ എത്തിയത്. ഇപ്പോൾ ഉള്ള സമയം കൊണ്ട് കുറച്ചൊക്കെ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും വിശദമായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത ലിങ്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും കയറി കാണണം.
അപ്പോൾ അങ്ങനെ തിരിച്ചു പോരുന്ന വഴിക്ക് പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ അൽഫാം വാങ്ങി. പക്ഷെ അൽഫാം വലിയ വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മക്കൾക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അഴിച്ചു നോക്കട്ടെ. അപ്പോൾ നോക്കുമ്പോൾ തന്നെ ആ പാക്കിംഗ് ഒന്നും ഗുണമില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ തുറന്ന് നോക്കുമ്പോൾ തന്നെ ആ സ്മെല്ലൊന്നും വരുന്നില്ല, അൽഫാമിന്റെ സ്മെല്ലൊന്നും വരുന്നേ ഇല്ല, തീരെ വരുന്നില്ല. അപ്പോൾ അത് അങ്ങനെ കുട്ടികൾക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക കേട്ടോ. അവർക്ക് കൊടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു, പാറു പറഞ്ഞു അത് കൊള്ളില്ല എന്ന്, അവൾ മുന്നേ കഴിച്ചതിന്റെ അത്ര ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ, ടേസ്റ്റ് ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ പാറുവിന് കൊടുത്ത ഉടനെ തന്നെ പാറു പറഞ്ഞു കേട്ടോ, ഒന്ന് വായിലൊന്ന് കടിച്ചപ്പോഴേക്കാണ് അവൾ പറഞ്ഞു ടേസ്റ്റ് ഇല്ല എന്നുള്ളത്. ടേസ്റ്റ് ഇല്ല എന്ന് മാത്രമല്ല, അത് ഉള്ളൊന്നും അങ്ങനെ വെന്തിട്ട് പോലും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയല്ലോ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഇന്ന് വീഡിയോ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.